ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് ഈ ചാനലിൽ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബിഗ് ബോസ് വല്ലപ്പോഴും മാത്രം കാണുന്ന ഒരു പ്രേക്ഷകയുടെ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് അനുഭവങ്ങൾ പങ്കുവെക്കാനാണ്.
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്?
വളരെ നന്നായിട്ട്.
വളരെ നന്നായിട്ടുണ്ട്. എങ്ങനെ കാണലൊക്കെ ഉണ്ടോ?
ഇല്ല, കാണാൻ തോന്നണ്ടേ?
അതെന്താ കാണാൻ തോന്നാത്തെ?
എനിക്കൊന്നും വയ്യ ഈ ഇങ്ങനത്തെ ഓരോ ഇത് കാണാൻ.
ഇത് ബിഗ് ബോസിനെക്കാട്ടും വലിയ ചാടയാണല്ലോ.
ഇല്ല, എനിക്ക് ഇഷ്ടല്ല. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കൊണ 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 കൊണ, എന്ത് കൊണ കൊണ, എന്തൊക്കെയൊക്കെയോ കൊണ കൊണ കൊണ.
അപ്പൊ പേഴ്സണലി ബിഗ് ബോസ് ഇഷ്ടല്ല.
എനിക്കിഷ്ടല്ല.
അപ്പൊ ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടം?
ശ്രീ.
ശ്രീതുവോ?
ആ,
ബിഗ് ബോസ് ഇഷ്ടല്ല,
ബിഗ് ബോസിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ബിഗ് ബോസിൽ ഒരാളെ ഇഷ്ടമാണ്.
ആ, അത് ഓളെ കാണാൻ നല്ല രസല്ലേ?
ആ അതെ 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 അതെ. എന്താ ബാക്കിയുള്ളവരെല്ലാം കാണാൻ രസം?
ബാക്കിയുള്ളവരെ വെച്ച് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടത് ഓളെ,
ആ
ഓളുടെ സ്ലാങ്ങും.
ആ സ്ലാങ് ഗൈസ്. അപ്പൊ അതാണ് ഇവളുടെ ബിഗ് ബോസ് അനുഭവം. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടോളാം.
ഏട്ടന് ആരെയാ ഇഷ്ടം?
ഇത് നിന്റെ ചാനലാണല്ലോ, നിന്റെ ചാനലിൽ നിന്റെ ബിഗ് ബോസ് ഇവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഗൈസ്.
ഇല്ല, എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ രാവിലെ ഉറങ്ങുന്നതും രാത്രി എണീക്കുന്നതും ബിഗ് ബോസ് കണ്ടിട്ടാണ്.
അതെ അല്ലേ?
പിന്നെ
ആ മതി, അധികം പറയണ്ട, നിർത്താ.
ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ എനിക്ക് ബിഗ് ബോസ് കാണണം.
ആ
രാവിലെ ചായ കുടിക്കുമ്പോൾ എനിക്ക് കാണണം.
ആ
രാത്രി ഡിന്നറിന് എനിക്ക്
ഉറങ്ങാറുണ്ടോ?
ഇടയ്ക്കൊക്കെ രാത്രി ആകുമ്പോ ഒന്ന് കണ്ണട എനിക്ക് ബാക്കി പറയണം.
അപ്പൊ ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.